അടിച്ചു വാരുമ്പോൾ ഒരു തുണി കെട്ടിയില്ലെങ്കിൽ ഇതാ ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ദാ തുണി കെട്ടണമെങ്കിൽ നല്ലതായിട്ട് ഞാൻ നല്ലൊരു അടിപൊളി ഐറ്റംസ് കണ്ടുപിടിച്ചിട്ടുണ്ട്. ബാ ദാ ഇതുപോലൊരു ബനിയാൻ ഇങ്ങോട്ട് എടുക്കുക. എന്നിട്ട് ദാ ഇതിൻ്റെ രണ്ട് ഭാഗം ആ കൈ അങ്ങോട്ട് പിടിച്ചിട്ട് ബാക്കിൽ അങ്ങ് വലിച്ച് അങ്ങോട്ട് കെട്ടുക. ഇനിയാണ് ഐറ്റംസ്. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ട് അങ്ങ് മുറുക്കി അങ്ങോട്ട് കെട്ടിയിട്ട് നമ്മളതാ ഇനി ആ ബനിയാത്തിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ടൊരു മറിക്കൽ മറിക്കാനുണ്ട് മോനെ. ഏഹ് സത്യത്തിൽ ഞാൻ വിചാരിച്ച ആദ്യം ഇതാ ഇത് പണി പാളിയെന്ന് വിചാരിച്ച്, ഇത് കിട്ടണ്ടേ, ഇത് തല ഇങ്ങോട്ട് വരണ്ടേ, അയ്യോ ഇതിങ്ങനെയൊന്നല്ലടാ എന്ന് പറയുന്ന പോലെ. പക്ഷെ സംഭവം എന്താ വിജയിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് വന്നിട്ടുണ്ട്. കണ്ണും മൂക്കൊക്കെ ഇവിടെ തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇതാ ആ ഉണ്ട്, എന്തായാലും എന്താ കണ്ണുണ്ട്. ആ ഒരു സാധനമാണെങ്കിൽ എടുത്ത് തിരികെ വെക്കാന്ന് വെച്ചിട്ട് അതിങ്ങനെ വീണുകൊണ്ടിരിക്കുന്നു കേട്ടോ. എന്തായാലും സംഭവം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്നും മനസ്സിലായി. അപ്പോൾ ദാ ഫസ്റ്റായിട്ട് ചെയ്യുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ, മറ്റേ വലിയൊരു കാര്യം ചെയ്ത പോലെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അടിപൊളി ടൈറ്റായിട്ട് ഇനി കണ്ണിലും മൂക്കിലും മാത്രമല്ല ചെവിയിൽ വരെ ഒരു സാധനം പോവില്ല. അപ്പോൾ എന്തായാലും ഇതുപോലൊരു പഴയ ബനിയാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടിച്ചു വരാനും തുക്കാനൊക്കെ നല്ല സുഖമായിട്ട് പണിയെടുക്കാം. ഓണം വിഷു പെരുന്നാളൊക്കെ വരുമ്പോൾ അത്യാവശ്യമാണ്, ഓർത്ത് വെച്ചോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.